സുരേഷ് ഗോപി മാർക്സിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഞാൻ സപ്പോർട്ട് ചെയ്യും. കാര്യം പാർട്ടി കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ നന്മ കൊണ്ടാണ്.
ഇങ്ങനെ ഒരാളെ നമ്മൾ എന്തിനു വിജയിക്കണം? ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അസാധു അസാധുവായിട്ടാണ് ആ വോട്ട് മുഴുവൻ പോവുക.
സുരേഷ് ഗോപി എൻ്റെ ദൈവം. എത്ര പ്രാവശ്യം തോറ്റാലും തിരിച്ചു വരും, മടക്കില്ല, ഒരിക്കലും മടക്കില്ല.
വി എസ് സുനിൽകുമാർ അഞ്ചു കൊല്ലം എവിടെയായിരുന്നു? എവിടെയായിരുന്നു ആൾ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് വന്ന്?
യേശുക്രിസ്തു കഴിഞ്ഞ അടുത്തൊരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ thrissur അദ്ദേഹമായിരിക്കും.
ഇനി എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ നുണപ്രചരണങ്ങൾ ഒരിക്കലും നടക്കില്ല.
സുരേഷ് ഗോപി എന്ന് പറയുന്നത് സത്യമാണ്, സത്യമായ വ്യക്തി.
ചേട്ടാ, എന്താണ് സുരേഷ് ഗോപി നൂറ് ശതമാനം thrissur വിജയിക്കുമെന്ന് ഉറപ്പാണ്?
നൂറ് ശതമാനം ജയിക്കും ഇപ്രാവശ്യം. ജനങ്ങളുടെ ആവശ്യമാണ് ആൾ ജയിക്കേണ്ടത്. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും ഗുണങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ആളെ ജയിപ്പിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല നമ്മുടെ thrissur ഇന് ഉള്ളത്. അപ്പൊ നൂറ് ശതമാനം ഞങ്ങൾ ജയിക്കും ഉള്ളത്.
ഇപ്പൊ
കഴിഞ്ഞ തവണയും ഇത് കഴിഞ്ഞ തവണ ഇത്തരത്തിൽ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ ഇത്തരത്തിൽ നിരവധി പേര് ബി ജെ പിക്ക് ഒരുപാട് വോട്ടുകൾ സുരേഷ് ഗോപിയിലൂടെ കിട്ടി. പക്ഷെ കഴിഞ്ഞ തവണ വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇത്തവണയും ജനപങ്കാളിത്തം ഒരുപാടാണ്, പക്ഷെ വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കഴിഞ്ഞ തവണ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എൽ ഡി എഫ് യു ഡി എഫും ഒന്നിച്ചു അവർ ക്രോസ് വോട്ട് ചെയ്തു. എല്ലാവർക്കും അറിയാം. ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ഭരണം നേടുന്ന ഇടതുപക്ഷം വലതുപക്ഷം കൂടിയിട്ട് ഒരു ഗെയിം കളിച്ചതാണ് സുരേഷ് ഏട്ടനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ തവണ അത് നടക്കില്ല. കാരണം കരുവന്നൂർ പോലത്തെ സംഭവം, അതുപോലെ പെൻഷൻ അഞ്ച് മാസമായി നമ്മുടെ അമ്മമാർക്കും കിട്ടാണ്ട് ഇവിടെ സർക്കാർ ചെയ്യണം. ഈ വി എസ് സുനിൽകുമാർ അഞ്ചു കൊല്ലം എവിടെയായിരുന്നു? എവിടെയായിരുന്നു ആൾ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് വന്ന് ജനങ്ങളുടെ ഇടയിലേക്ക്? അയാൾ ഈ പരിഹാരം പറയട്ടെ. സുരേഷ് ഗോപി ജയിക്കും. നിഷ്പക്ഷ വോട്ടുകൾ കൂടുതൽ കിട്ടും ഈ തവണ. ഓട്ടോറിക്ഷ തൊഴിലാളികൾ പതിനെട്ട് വയസ്സായ ഫസ്റ്റ് വോട്ടിംഗ് ചെയ്യണം. പിള്ളേരടക്കം സുരേഷ് ഗോപി, നമ്മുടെ സുരേഷ് ഗോപി സാറിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും നൂറ് ശതമാനം.
ഇതെന്താ ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ആയിട്ട് വരാനുള്ള കാരണം എന്താ?
ഇത് ഞങ്ങളൊരു സുരേഷ് ഗോപി ഫോർ പാർലമെന്റ് എന്നൊരു ഫോറം രൂപീകരിച്ചു. അതിനകത്ത് ജാതിമത രാഷ്ട്രീയമില്ലാതെ ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന നല്ല മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സുരേഷ് ഗോപിയെ thrissur ഇൽ നിന്ന് പാർലമെന്റിലേക്ക് അയക്കുക, എന്നിട്ട് ജനങ്ങളുടെ കഷ്ടപ്പാടുകളും ഈ thrissur ഇൻ്റെ പുരോഗതിക്കും വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്.
ഇത്തവണ സുരേഷ് ഗോപി thrissur എടുക്കുവോ?
എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ thrissur ഗോപി ജയിക്കും.
എന്താ എന്താ പറയാനുള്ളത്? ഇത്തവണ സുരേഷ് ഗോപി thrissur എടുക്കുവോ?
ആ തീർച്ചയായിട്ടും തൃശ്ശ തീർച്ചയായിട്ടും ജയിക്കും. സുരേഷ് ഗോപി തീർച്ചയായിട്ടും ജയിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചാൽ മാത്രമേ thrissur നന്നാവുള്ളൂ. thrissur നന്നായി തന്നെ കേരളവും നന്നാവും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും P S G four P എന്ന് പറയുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് രാത്രിയും പകലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടിയിട്ട്. എങ്ങനെയായാലും തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഇപ്രാവശ്യം ജയിക്കും, ജയിപ്പിക്കും.
ഇത് സമ്മാനമാണോ
ആദ്യ സമ്മാനമാണ് സുരേഷ് ഗോപിക്ക്.
കൊടുക്കാനായിട്ടുള്ള
ആ ഇത് വിഷു വിഷു വിഷുവിന് വേണ്ടിയിട്ട് കണിക്കൊന്ന സമ്മാനമായിട്ടാണത്.
കണിക്കൊന്ന സമ്മാനം?
ഓക്കെ.
എന്താ പറയാനുള്ളേ?
ഇത് നിഷ്പക്ഷമായ ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. ഞങ്ങളെപ്പോലെയുള്ളവർ കഴിഞ്ഞ രണ്ട് ഇലക്ഷനും പുറത്തേക്ക് വരാൻ മടിച്ചു നിന്നവരാണ്. ഞങ്ങളുടെ ഒരു വിശ്വാസമായിരുന്നു അദ്ദേഹം ജയിക്കുമെന്നുള്ളത്. പക്ഷെ ഇത്രയധികം വികസനത്തിന് മുൻതൂക്കം നൽകുന്ന ഈ thrissur ഇലെ അദ്ദേഹത്തെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടും രണ്ട് വർഷം നമ്മളതിനെ കൈയൊഴിഞ്ഞ് വിട്ടുകളഞ്ഞതാണ്. പക്ഷേ ഈ വട്ടം അങ്ങനെ വിട്ടുകളയാൻ പാടില്ല എന്ന ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഉദ്ദേശത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണിത്. ഞങ്ങൾ പുറത്തേക്ക് ഈ രണ്ട് മാസം ഞങ്ങളുടെ നൂറ് ശതമാനം ഞങ്ങളുടെ ലെവൽ my best എന്ന് പറഞ്ഞ പോലെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ പോലെ ഒരാൾ thrissur ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ സാധാരണക്കാർക്കാണ് ഗുണം, അല്ലാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിനോ പാർട്ടിക്കോ അല്ല എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം അദ്ദേഹം ഏത് പാർട്ടിയിൽ നിന്നാലും കൂടെ നിൽക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടെ. സുരേഷ് ഗോപി സാറിനെ ഇപ്പം നമുക്കറിയാലോ, ഒരു വിധം വാർത്താ മാധ്യമങ്ങളിൽ അദ്ദേഹം ചെയ്ത ഒരു അഴിമതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ഒരു തെറ്റിനെ കുറിച്ചോ പറയാനില്ല. അദ്ദേഹം ചെയ്ത ഒരു കാണിക്കയെ പോലും വില പേശുന്ന, അല്ലെങ്കിൽ നമ്മുടെ നമ്മളൊരു അമ്പലത്തിലോ പള്ളിയിലോ ഇടുന്ന നേർച്ചയ്ക്ക് യാതൊരുവിധ കണക്കില്ല. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനടക്കം അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളെന്ന് ഞാൻ സ്വയം ചിന്തിക്കുന്നുണ്ട്. ഞാനടക്കം ചിന്തിക്കുന്നുണ്ട്, എന്താ എന്ത് എന്തിനാ അദ്ദേഹം അത് ചെയ്യുന്നത്? ഇത്രയധികം നന്മകൾ ചെയ്തിട്ടും ഇത്രയും ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തു കഴിഞ്ഞ അടുത്തൊരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ thrissur അദ്ദേഹമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ പോലെ ഒരാൾ വരണം. നാടിൻ്റെ വികസനം പ്രധാനമാണെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറം വികസനമാണ് ഓരോരുത്തരും ചിന്തിക്കുന്നതെങ്കിൽ thrissur സുരേഷ് ഗോപിയെ പോലെ ഒരാൾ വരണം. എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി. thrissur ഇൽ ഇത്രയധികം എം പിമാരും എം എൽ എമാരും എല്ലാം ഉണ്ടായിട്ടും എന്താ വികസനം ഉണ്ടായെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ സുരേഷ് ഗോപി വന്നാൽ അദ്ദേഹം തോറ്റിട്ട് പോലും അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നമ്മൾ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. സാധാരണക്കാരുടെ ഒരു വിശ്വാസം അത് നേടിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി സാർ ഇവിടെ എത്തണം.
സുരേഷ് ഗോപി ഇത്തവണ thrissur എടുക്കുവോ? വി എസ് സുനിൽകുമാറിനെക്കാട്ടിലും എന്ത് പ്രത്യേകതകളാണ് സുരേഷ് ഗോപിക്കുള്ളത്?
ഞങ്ങൾ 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 കൊടുക്കും ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ ഒരു പാർട്ടിയിലും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഞങ്ങൾ സുരേഷ് ഗോപി കാണുന്നത് ഒരു നല്ല സേവകനും ഒരു നല്ല നേതാവിനുമുള്ള എല്ലാ ഗുണങ്ങളും ഒത്ത ഒരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ജയിച്ചു വന്നാൽ thrissur ഇന് മാത്രമല്ല കേരളത്തിന് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. രണ്ടാമത്തേത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ നല്ല വികസന പദ്ധതികളിലും നമ്മളുടെ നമ്മളുടെ സംസ്ഥാനത്തിന് ഭാഗഭാക്കാവുന്നതിനും അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മൾക്ക് അനുഭവിക്കുന്നതിനും നമ്മൾക്ക് കേരളത്തിലൊരു കണക്ഷൻ വേണം. അതിൽ ഏറ്റവും നല്ല സ്ഥലം thrissur ഉം ഏറ്റവും യോജിച്ചയാൾ സുരേഷ് ഗോപിയാണെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം ഏത് പാർട്ടിയിൽ നിന്നാലും ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ജോലി വർക്ക് ചെയ്യും, അത് ഉറപ്പ്.
ഏത് പാർട്ടി പോയാലും
ഏത് പാർട്ടി പോയാലും ഞങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ആട്രിബ്യൂട്ട്സ് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്.
മേഡം, സുരേഷ് ഗോപി എന്ന് പറയുന്നത് സത്യമാണ്, സത്യമായ ഒരു വ്യക്തി. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം thrissur ഇന്റെ വികസനത്തിന് വേണ്ടി, ഞങ്ങളൊരു പാർട്ടിയല്ല, ഞങ്ങളൊരു കൂട്ടായ്മയാണ്. സുരേഷ് ഗോപി എവിടെ നിൽക്കുകയാണെങ്കിലും നമ്മളത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും. മനസ്സിലാവുണ്ടോ
Thanks. Suresh Gopi എൻ്റെ ദൈവം. എത്ര പ്രാവശ്യം തോറ്റാലും തിരിച്ചു വരും, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. എന്നാലേ ഞാൻ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ജീവിതം എൻ്റെ പോവും. ദൈവം എൻ്റെ ദൈവം പിടിച്ചു കയറ്റും. അവൻ മാത്രം കരുത്തുള്ള ദൈവം, വേറെ ആരും എനിക്ക് നോക്കണ്ട ആവശ്യമില്ല എനിക്ക്. I from Goa. അവിടെ ബി ജെ പിക്ക് കയറിയിരിക്കുക, ഇവിടെ ബി ജെ പിക്ക് കയറും. ഇവിടെ സത്യം ആർക്കും തടുക്കാൻ നിൽക്കാൻ പറ്റില്ല. ഏ ഒരാൾ.
മാഡം? പിന്നെ വേറൊരു കാര്യം ഞങ്ങൾക്ക് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, മറ്റുള്ളവർക്ക് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം വികസനം കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പൊ പ്രതാപൻ ഇവിടെ ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ, അഞ്ചു വർഷമായിട്ട് എന്താണ് ചെയ്തത്? അതായത് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടടക്കം അയാൾ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ പിന്നെ എന്താ ഇത് കാര്യം പറയൂ? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ട് നാടിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഉപയോഗിക്കണ്ടേ? അത് ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരാളെ നമ്മൾ എന്തിനു വിജയിപ്പിക്കണം? ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അസാധു അസാധുവായിട്ടാണ് ആ വോട്ട് മുഴുവൻ പോവുക. സത്യമാണ്. കാരണം വികസനം വേണം നമുക്ക്. thrissur ഡെവലപ്പായിരിക്കണം. ഇപ്പൊ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇവരാരെങ്കിലും വിചാരിച്ചാൽ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരാൻ പറ്റുമോ? സുരേഷ് ഗോപി വന്നാൽ ശക്തൻ തമ്പുരാനിൽ ഇവിടെ മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റില് ഒരു കോടി രൂപ കൊടുത്തു. മനസ്സിലാവുണ്ടോ? അപ്പൊ അതേപോലെ അയാൾ നല്ലൊരു വ്യക്തിയാണ്, ജനങ്ങളെ സഹായിക്കും.
സുരേഷ് ഗോപി ജയിക്കുമോ ഇത്തവണ?
സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മുടെ thrissur ഇലെ ജനങ്ങളാണ്. പക്ഷേ ഞാൻ ഈ ഗ്രൂപ്പിൽ വന്ന്
എന്ത് എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ thrissur ഇലെ ജനങ്ങൾ ജയിപ്പിക്കണം?
വളരെ സിമ്പിളാണ്. നമ്മുടെ എല്ലാ മതങ്ങളും, നമുക്ക് ഹിന്ദുയിസവും ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കണം, കഷ്ടപ്പെടുന്നവർക്ക് സഹായം ചെയ്യണം, നമ്മൾ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കണം. പക്ഷെ അത് പറയുന്നതും ഇതും അല്ലാണ്ട് നമ്മുടെ നല്ല വിഭാഗം ആൾക്കാരും അത് പ്രാക്ടീസ് ചെയ്യണില്ല. നമുക്ക് മതം വേണം, നമുക്ക് രാഷ്ട്രീയം വേണം, പക്ഷെ അതിനുപരിയായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയും നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന നേതാക്കളെയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം നോക്കിയാൽ അങ്ങനെയുള്ള നേതാക്കൾ കുറഞ്ഞു കുറഞ്ഞു വരേണ്ടതാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയെ പോലെ അധികാരമോ പദവിയോ ഒന്നുമില്ലാണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയും നാടിനെ സഹായിക്കുകയും ചെയ്യുന്നത് വളരെ വിളരമാണ്. ഞാൻ അങ്ങനെയുള്ളൊരു ഇപ്പോൾ ഒരു എക്സ്റ്റിങ്ക്ട് സ്പീഷീസായിട്ട് വരികയാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ നമ്മുടെ മതവും രാഷ്ട്രീയവും അല്പം പുറകിലോട്ട് വെച്ചിട്ട് നമ്മുടെ ചുറ്റുപാട് നോക്കി നമ്മുടെ നാട്ടിലെന്താണ് നടക്കുന്നത്, നാട്ടിലെന്താണ് വേണ്ടത്, കഷ്ടപ്പെടുന്നവർക്ക് എന്താണ് വേണ്ടത്, അത് നോക്കിയിട്ട് സുരേഷ് ഗോപിയെ പോലെ ഉള്ള ഒരു നേതാക്കളെ നമുക്ക് വാർത്തെടുക്കണം. ഇപ്പോൾ സുരേഷ് ഗോപി മാർക്സിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഞാൻ സപ്പോർട്ട് ചെയ്യും. കാര്യം പാർട്ടി കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ നന്മ കൊണ്ടാണ്. അപ്പോൾ അത് thrissur ജനങ്ങൾ മനസ്സിലാക്കിയാൽ സുരേഷ് ഗോപി ജയിക്കും.
എങ്ങനെ സുരേഷ് ഗോപി നൂറ് ശതമാനം ജയിക്കും thrissur?
എൻ്റെ പേര് ഡോക്ടർ വിനോദ്, ഞാൻ നെഫ്രോളജിസ്റ്റാണ്. ഞങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപി ഫോർ പാർലമെൻറ്റ് തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കി തന്നെ ഇപ്പോൾ ഇങ്ങനൊരു ഒരു നമുക്ക് നമ്മുടെ thrissur-ൻ്റെ വികസനത്തിന് വേണ്ടി നല്ലൊരു എം പിയും അതുപോലെ നല്ലൊരു മന്ത്രിയും നമുക്ക് ആവശ്യമാണ്. സുരേഷ് ഗോപി രണ്ട് പ്രാവശ്യം ഇവിടെ നിന്ന് നിയമസഭയിലും ലോകസഭയിലും നിന്നിട്ടും അദ്ദേഹത്തിന് കിട്ടാതെ പോയി സീറ്റ് ഇപ്രാവശ്യം എന്തു വന്നാലും നമുക്ക് നേടിക്കൊടുക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയും കാര്യങ്ങളായിട്ട് നീങ്ങുന്നത്. നമ്മുടെ ലക്ഷ്യം എന്താ വെച്ചാൽ വികസനമാണ്. thrissur എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്കറിയാം, ഇന്ന് ഭാരതത്തിലെ ഏറ്റവും ശ്രദ്ധയേറിയ ഒരു മണ്ഡലമാണ് thrissur. അപ്പോൾ thrissur-ൻ്റെ വികസനം സുരേഷ് ഗോപിയിൽ കൂടെ മാത്രമേ അത് പ്രാവർത്തികമാക്കൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും വിശ്വാസമുണ്ട്. അതുകൊണ്ട് thrissur-ന് വേണ്ടി നമ്മൾ എല്ലാവരും ഇപ്പം ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പെൻഷനായി റിട്ടയർ ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ ചെറുപ്പക്കാരും എല്ലാ എല്ലാ സ്ത്രീകളും എല്ലാം കൂടിയുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പം ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം ഇത്തവണ എന്തു വന്നാലും സുരേഷ് ഗോപിയുടെ വിജയവും അതുപോലെ നമ്മുടെ thrissur-ൻ്റെ വികസനവും. നമുക്കറിയാം പല കാര്യങ്ങളും നമ്മുടെ thrissur-ൽ ഉണ്ടെങ്കിൽ കൂടിയും കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി thrissur-ൻ്റെ വികസനം വന്നാൽ മാത്രമേ നമുക്ക് കേരളത്തിൻ്റെ വികസനം പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ thrissur-ആണ് നമ്മുടെ സാംസ്കാരിക ഏ കലാപരമായും എല്ലാപരമായിട്ടും നമ്മൾ വിദ്യാഭ്യാസപരമായും നോക്കുമ്പോൾ ഏറ്റവും മുന്തി നിൽക്കുന്ന നമ്മുടെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി വരെ thrissur-ആണ്. എന്നിരുന്നാലും നമുക്ക് പുതിയ എയിംസ്, അതുപോലെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, മറ്റുള്ള ഒരുപാട് അപാകതകൾ നമ്മുടെ thrissur-ന്. അപ്പോൾ ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നത് thrissur-ൻ്റെ ഒരു വികസനത്തെ കൂടിയായിരിക്കും. എന്തു വന്നാലും നമുക്ക് സുരേഷ് ഗോപിനെ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ഒരു കാര്യം ജനങ്ങൾ ഈ തവണ മനസ്സിലാക്കും. ഇനി എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ നുണ പ്രചരണങ്ങൾ ഒരിക്കലും നടക്കില്ല. ഈ തവണ നമ്മൾ സുരേഷ് ഗോപിനെ ജയിപ്പിക്കും എന്ന നൂറ് ശതമാനം കുട്ടികൾ, സ്ത്രീകളടക്കം എല്ലാവരും.